എടേ, ഭക്ഷണം ഒന്നും ആയിട്ടില്ല, 10 മണിയായല്ലോ, എനിക്ക് പോണ്ടതല്ലേ?
അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതാ ഇവിടെ കൊണ്ടുവച്ച്. ആ.
ഓ, അത് ഞാൻ ഓഫാക്കാൻ മറന്നു പോയതാ.
ഓഫാക്കാൻ മറന്നു. നീ മേക്കപ്പ് ഇടാൻ മറന്നുല്ലോ അല്ലേ?
നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്നെ അടിച്ചേ?
തർക്കത്തിന് പറഞ്ഞു എന്നെ കൊല്ലാൻ വേണ്ടി നോക്കുന്നു. ഞാനിപ്പോ പോവുക, ഞാൻ വരുമ്പോഴേക്ക് നിന്നെ ഇവിടെ കണ്ടുവരുത്. എവിടെയും പോയി തൊലഞ്ഞോ. നീ പോയിട്ടില്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ ഇവിടെ കാണരുതെന്ന്? ഞാൻ വരുമ്പോ ഇവിടെ കാണാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
നിങ്ങൾ എന്നെ എന്തെല്ലാം ചെയ്താലും ഞാൻ എവിടെയും പോവില്ല നിങ്ങൾക്ക് അറിയുന്നോണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നോട് ഇറങ്ങി പോകാൻ പറയുന്നത്. നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും എനിക്ക് ചോദിക്കാനും പറയാനും ആളില്ല നിങ്ങൾക്കറിയാം. നിങ്ങളെ സ്നേഹിച്ചിട്ട് ഞാൻ എപ്പോൾ നിങ്ങളെ കൂടെ ഇറങ്ങി വന്നോ അന്ന് മുതൽ എൻ്റെ വീട്ടുകാർ എന്നെ ഒഴിവാക്കി. ഇനിയിപ്പം എനിക്ക് നിങ്ങളുമില്ല അവരുമില്ല.
അതേടി, നിന്നെ ആർക്കും വേണ്ടാത്തോണ്ടല്ലേ നീ എന്റെ കൂടെ ഇറങ്ങി വന്ന്.
എന്നെ നല്ലോണം പഠിപ്പിച്ചിട്ട് എന്തെങ്കിലും ഒരു ജോലിയാക്കി തരണമെന്നേനു എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹം. പഠിക്കുന്ന സമയത്തല്ലേ ഞാൻ നിങ്ങളെ കൂടെ ഇറങ്ങി വന്നേ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു ജോലിയും ഇല്ലാണ്ടായി. നിങ്ങളെന്നാ പറഞ്ഞത്, എനിക്ക് ജോലിയൊന്നും വേണ്ട, ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിക്കോളൂ എന്നല്ലേ?
ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നെ നോക്കണമെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്നോളൂ.